നമ്മുടെ ഇന്നത്തെ ഒരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാരെയും സ്വാഗതം ചെയ്യുന്നു. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ ഉണ്ടല്ലോ, കുറേ പേര് ആഗ്രഹിച്ചിരുന്ന നല്ലൊരു വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതുപോലെ ഉണ്ടല്ലോ നല്ല നാടൻ പൂക്കൾ വിരിയുന്ന, കണ്ടോ, നല്ല നാടൻ പൂക്കൾ വിരിയുന്ന നമ്മുടെ ഡാലിയ ചെടീൻ്റെ കുറച്ച് കട്ടിങ്സ് നമ്മൾ കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പം കുറേ പേര് നമ്മളോട് ചോദിച്ചായിരുന്നു, ഇതുപോലെ നല്ല തലയെടുത്ത് നല്ല ഉയർത്തിപ്പിടിച്ച് നിൽക്കുന്ന നല്ല ഡാലിയ പൂക്കളാണ്. അതുപോലെ ഉണ്ടല്ലോ നമ്മൾ കട്ടിങ്സ് ആയിട്ട് തരുന്ന, അതായത് ആ ചെടിയുടെ പൂക്കൾ ഏതൊക്കെ പൂക്കളാണെന്നൊക്കെ നിങ്ങൾക്കൊന്ന് കാണണ്ടേ. അപ്പോൾ പൂക്കളെയൊക്കെ ഒന്ന് കാണിച്ചു തരാം കേട്ടോ. അങ്ങനെ പൂക്കളെ എല്ലാവരും കണ്ടില്ലേ? അപ്പം അതുപോലത്തെ പൂക്കൾ വിരിയുന്ന ആ ഒരു ചെടിയിൽ നിന്ന് എടുക്കുന്ന കട്ടിങ്സാണ് കേട്ടോ നമ്മൾ നിങ്ങൾക്ക് തരുന്നത്. അപ്പം ഇതുപോലത്തെ കട്ടിങ്സാണ്. ഇതാ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. ഇതാ ഇതുപോലെ ഈ ഒരു വലിപ്പത്തിലുള്ള ഇതുപോലത്തെ കട്ടിങ്സാണ് കേട്ടോ തരുന്നത്. അപ്പോൾ കുറേ പേരുണ്ടല്ലോ ഇങ്ങനെ ചോദിക്കാറുണ്ട്. നമ്മൾ ഡാലിയേൻ്റെ പ്ലാന്റൊക്കെ സെയിൽ ചെയ്യുന്ന സമയത്ത് ഒത്തിരി പേര് ചോദിക്കാറുണ്ട്. എന്നാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എല്ലാവർക്കും എന്താ പറയുക, നമ്മൾ പ്ലാന്റിൻ്റെ ഒരു റേറ്റൊന്നും എല്ലാവർക്കും ചിലപ്പോൾ മേടിക്കാൻ പറ്റിയെന്ന് വരില്ല. അപ്പോൾ റേറ്റ് കുറഞ്ഞ രീതിയിലുള്ള ചെടികൾ അല്ലെങ്കിൽ ഇതിൻ്റെ കട്ടിങ്സ് ആയിട്ടൊക്കെ തരുമോ എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് ഇപ്രാവശ്യം നമ്മൾ ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ ഉണ്ടല്ലോ നമ്മളിങ്ങനെ ഇതുപോലത്തെ ഈ ഒരു ഡാലിയ കട്ടിങ് ഇത് മേടിക്കാനായിട്ട് താല്പര്യമുള്ളവർ, അതായത് നിങ്ങൾക്ക് പിടിപ്പിച്ചെടുക്കാനായിട്ട് കഴിയും എന്നൊക്കെ ഉണ്ടെങ്കിൽ മാത്രം വാങ്ങിയാൽ മതി കേട്ടോ. ഞാൻ പത്തെണ്ണമെന്ന് പറഞ്ഞാലും ഞാൻ എക്സ്ട്രാ കട്ടിങ്സ് കൂടുതൽ വെക്കാറുണ്ട്. അപ്പോൾ നമ്മളോട് ചെടിയുടെ കട്ടിങ്സൊക്കെ മേടിക്കുന്നവർക്ക് ഞാൻ അതുപോലെ കൂടുതൽ കട്ടിങ്സൊക്കെ ആയിട്ട് തന്നെ കൊടുക്കാറുണ്ട് കേട്ടോ. അപ്പോൾ ഇതാണ് ഇതുപോലത്തെ നല്ല കട്ടിങ്സാണ് കേട്ടോ നമ്മൾ തരുന്നത്. അപ്പം നമ്മൾ സെയിൽ ചെയ്യുന്ന, അതായത് കട്ടിങ്സൊക്കെ നമ്മൾ അയക്കുന്നത്, അതായത് പ്ലാന്റ് കാര്യങ്ങളൊക്കെ നമ്മൾ അയക്കുന്നത് D T D C courier service വഴിയാണ് ഇതൊക്കെ അയക്കാറുള്ളത്. അപ്പോൾ ഇനി ഈ ഒരു കട്ടിങ്ങൊക്കെ മേടിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇത് എങ്ങനെ നടും, എങ്ങനെ പിടിപ്പിക്കും എന്നൊരു ടെൻഷൻ ഉണ്ടാവും അല്ലേ? അപ്പോൾ അതും കൂടെ ഞാൻ കാണിച്ചു തരാം. അതിന് വേണ്ടിയിട്ടുണ്ടല്ലോ ഞാനിവിടെ എടുത്ത് വെച്ചേക്കണത് ഇത് നമ്മുടെ മണലാണ് കേട്ടോ. അപ്പം ഞാനിവിടെ എല്ലാ ചെടികളും മണലിലാണ് നട്ടുപിടിപ്പിക്കാറുള്ളത്. അപ്പം ഇനി മണൽ കിട്ടാൻ ബുദ്ധിമുട്ടുള്ളവർക്ക് നമ്മുടെ എം സാൻഡ് ഉണ്ടെങ്കിൽ അത് മതി കേട്ടോ. ഇനി മണ്ണിൽ നട്ടാലും കുഴപ്പമൊന്നുമില്ല. പക്ഷെ നമുക്കിതിലൊക്കെ നടുന്നതിലും ഏറ്റവും കൂടുതൽ നമുക്ക് പെട്ടെന്ന് വേര് പിടിച്ച് കിട്ടുക നമ്മൾ മണലിൽ നട്ടു കൊടുക്കുമ്പോഴാണ്. അപ്പോൾ ഇതുപോലെയുള്ള ഈ ഒരു കട്ടിങ്സ് കട്ടിങ് ഉണ്ടല്ലോ, അപ്പം നമ്മളിതിലൊരു റൂട്ടി ഹോർമോണോ ഒന്നും നമ്മൾ ചെയ്ത് കൊടുക്കുന്നില്ല. ഇതേപോലെ നമ്മൾ ജസ്റ്റ് ഇങ്ങനെ ചെറിയൊരു ഇതിടുന്നു, ഇതുപോലെ ഇങ്ങനെ നട്ടു കൊടുക്കുന്നു. ഇത്രയേ ഉള്ളൂ കേട്ടോ, വേറെ ഒന്നും അറിയാനില്ല. ഇതുപോലെ ഒരു പോട്ടിൽ നമ്മൾ ഒരു മൂന്നെണ്ണമൊക്കെ നട്ട് കൊടുക്കുകയാണെന്നുണ്ടല്ലോ, ആ പോട്ട് നല്ല തിക്കായിട്ട് വളരും കേട്ടോ. അപ്പോൾ ഇത്രയും മാത്രമേ ഉള്ളൂ. ഇതുപോലെ നട്ടു കൊടുക്കുക. എന്നിട്ട് ഡെയിലി വൈകുന്നേരമോ രാവിലെയോ ഒരു നേരം നനച്ച് കൊടുക്കുക. നല്ല തണലത്ത് വെച്ച് കൊടുക്കുക. നമ്മുടെ ചെടികൾ പെട്ടെന്ന് നമുക്ക് പിടിപ്പിച്ചെടുക്കാനായിട്ട് പറ്റും. അപ്പോൾ ഇതുപോലെ നമ്മൾ പിടിപ്പിച്ചെടുത്ത ചെടീനെയും കൂടെ ഞാൻ കാണിച്ചു തരാം. കണ്ടോ, ഇതുപോലെ നമ്മൾ പിടിപ്പിച്ച് വെച്ചേക്കണ ചെടികളാണ് കേട്ടോ. ഇത് കണ്ടോ, ഇതിൽ ചെറിയ മൊട്ടുകളൊക്കെ വരാനായിട്ട് തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇതിൽ നമ്മൾ പ്രത്യേകിച്ച് വളങ്ങളൊന്നും ഇല്ലാത്തതുകൊണ്ടാണ് കേട്ടോ ചെടി ഇങ്ങനെ ഒത്തിരി ഹെൽത്തി ആയിട്ട് നിൽക്കാത്തത്. ഇനി ഇത് നമുക്കൊരു പോട്ടി മിക്സറൊക്കെ നിറച്ചിട്ട് നമ്മുടെ സാധാ പിന്നെ മണ്ണിലേക്ക് മാറ്റി നട്ടു കൊടുക്കണം. ഇത് കണ്ടോ, ഇതിൽ വേരൊക്കെ വന്നേക്കണത് കണ്ടോ? അതുകൊണ്ടാണ് ഞാൻ പറയാറ് നമ്മളിങ്ങനെ മണലിലൊക്കെ നടുവാണെങ്കിൽ പെട്ടെന്ന് വേര് വരും കേട്ടോ. ഇത് കണ്ടോ, ഇങ്ങനെയുള്ള ചെടികളിൽ നിന്നും കുറച്ച് നാൾ നിന്ന് കഴിയുമ്പോൾ നമുക്ക് നല്ല ബൾബായിട്ട് വരും കേട്ടോ. അപ്പോൾ ഈ ഒരു ഡാലിയ പ്ലാന്റിൻ്റെ ഒരു പ്രത്യേകതയാണ്, നമുക്ക് ഇതിൽ നിന്നും ബൾബിൽ നിന്നും നമുക്ക് പുതിയ ചെടിയാക്കി എടുക്കാം. അതുകൂടാതെ നമുക്ക് ഇതിൻ്റെ ഇതുപോലെ ചെറിയ കമ്പുകൾ കുത്തിപ്പിടിപ്പിച്ചിട്ട് നമുക്ക് നല്ല ചെടിയാക്കി എടുക്കാവേ. ഇത് കണ്ടോ, നല്ലോണം വേരുകളൊക്കെ വന്നിട്ടുണ്ട്. അതുപോലെ തന്നെയുണ്ടല്ലോ നമ്മുടെ ഡബിൾ പെറ്റൽസ് ബോൾസത്തിൻ്റെ ചെടിയാണ് കേട്ടോ ഇത്. അപ്പം ഇതൊക്കെ എന്താ പറയുക, നമുക്കിപ്പോൾ ഇവിടെ വല്ലാണ്ടങ്ങ് വളർന്ന് വല്ലാതെ നിൽക്കുവാണേ. അപ്പം ഞാൻ വിചാരിച്ചു കുറച്ചൊക്കെ നമുക്കിതിൽ നിന്ന് കട്ടിങ്സ് എടുത്ത് കൊടുക്കാമെന്ന് വിചാരിക്കുന്നു. അപ്പം ഇതുപോലെ ഉള്ള ചെടികളുടെ അതായത് കട്ടിങ് നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് അയച്ചാൽ മതിയേ. ഇത് കണ്ടോ, ഇതുപോലെയാണ് കേട്ടോ. ഇപ്പം നമ്മുടെ ചെടിയിൽ മൊത്തത്തിൽ പൂക്കളൊക്കെ വളരെ കുറവാണ്. അപ്പോൾ ഇനി ഇതെല്ലാം ഒന്ന് പ്രൂൺ ചെയ്ത് കൊടുത്തതിന് ശേഷം നമുക്ക് കുറച്ച് നല്ല വളപ്രയോഗങ്ങളൊക്കെ കൊടുത്തിട്ട് വേണം നമ്മുടെ ചെടീനെ നമുക്ക് രണ്ടാമതും വീണ്ടും നന്നാക്കി എടുക്കാനായിട്ട്. അപ്പോൾ ഇതാ ഞാൻ ഓരോ സൈഡ് മുതൽ ഞാനിതാട്ടോ ഇങ്ങനെ കട്ട് ചെയ്ത് കൊടുത്ത് റെഡിയാക്കി വരുവാണ്. കാണുന്നുണ്ടോ? അപ്പോൾ ഇതൊക്കെ ഇനി നമുക്ക് നല്ല ചെടിയാക്കി എടുക്കണം കേട്ടോ. അപ്പം ഇതിൻ്റെ കട്ടിങ്സൊക്കെ ആവശ്യമുള്ളവർക്ക് വാങ്ങാവുന്നതാണ്. ഇനിയുണ്ടല്ലോ ഇതുപോലത്തെ നല്ല ഭംഗിയുള്ള നമ്മുടെ നാടൻ സീനിയ ചെടി കേട്ടോ. ഇതുപോലെ നല്ല തട്ട് തട്ടായിട്ട് കേട്ടോ. നോക്കി എത്ര ഒരു തട്ടായിട്ടാണ് നോക്കി ഈ ഒരു ചെടിയിൽ പൂ വിരിഞ്ഞ് നിൽക്കുന്നത്. അതുപോലെ ഇങ്ങനെ അതായത് ഒത്തിരി പെറ്റൽസ് വരുന്നതുണ്ട്, അതുപോലെ നമ്മുടെ സിംഗിള് സിംഗിളായിട്ട് വരുന്നതുണ്ട്. അങ്ങനെ നല്ല കളറുകളിലുള്ള അതായത് നമ്മുടെ നാടൻ സീനിയ ചെടീൻ്റെ വിത്തുകളൊക്കെ കൈവശമുണ്ട് കേട്ടോ. നാടൻ സീനിയ ചെടിന്ന് മാത്രമല്ല, കുറേ ഫ്ലവറിങ് പ്ലാന്റ്സിൻ്റെ വിത്തുകളൊക്കെ ഉണ്ട്. അപ്പം അതും ആവശ്യമുള്ളവർക്ക് ഇതിൻ്റെ കൂടുതൽ വേണമെങ്കിൽ ഓർഡർ ചെയ്യാവുന്നതാണ്. ഇതുണ്ടല്ലോ നമ്മുടെ ഒരു ഒരു ബന്ദിച്ചെടീൻ്റെ വീഡിയോ ഞാൻ ഇട്ടായിരുന്നു. അതായത് ഇത് വൈറ്റ് നമ്മുടെ ബന്ദിച്ചെടി നമ്മൾ പാകിയതാണ്. പക്ഷെ നമുക്ക് വിരിഞ്ഞ പൂവുണ്ടല്ലോ, വൈറ്റല്ല, ചെറിയ നല്ലൊരു ക്രീം കളറിനോട് സാമ്യമുള്ള ചെടീൻ്റെ വിത്തുകളൊക്കെ നല്ലോണം ഇങ്ങനെ മൂത്ത് നിൽക്കുവാണ്. കണ്ടോ കണ്ടോ നമ്മുടെ വീഡിയോ ഉണ്ടല്ലോ, ഇതിന് മുന്നേ കാണുന്ന കൂട്ടുകാർക്കൊക്കെ മനസ്സിലായി കാണും. അതായത് നമ്മുടെ ഒരു പൂന്തോട്ടത്തിൽ നമ്മൾ ഉൾപ്പെടുത്തിയിട്ടുള്ള ചെടികളൊക്കെ കുറേ ഇങ്ങനത്തെ സീനിയർ ചെടി, അതുപോലെ നമ്മുടെ വാടാ വാടാമല്ലി വൈറ്റ്, പിങ്ക്, സെലേഷ്യ, കുറേ കളറുകളുള്ള പൂച്ചെടികളുടെ വിത്തുകളാണ്. അങ്ങനെ നമ്മുടെ ഇന്നത്തെ ഒരു വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടോ. അപ്പം ആവശ്യമുള്ളവർക്ക് അതായത് വാങ്ങാവുന്നതാണ്. നമ്മുടെ നമ്പർ സ്ക്രീനിൽ കൊടുത്തേക്കാം. അപ്പോൾ വാട്സപ്പിൽ മെസ്സേജ് അയച്ചാൽ മതി. അപ്പോൾ എല്ലാവർക്കും റിപ്ലൈ തരുന്നതായിരിക്കും. അപ്പോൾ എല്ലാവരും ഉണ്ടല്ലോ ഡാലിയ പൂക്കളെ ഇഷ്ടപ്പെടുന്നവർ ഇതുപോലെയൊക്കെ നട്ട് കൊടുത്താൽ നമുക്ക് നല്ല ഭംഗിയായിട്ട് നമ്മുടെ ചെടികളാക്കിയെടുക്കാവേ. അപ്പോൾ ഇതുപോലെയുള്ള ചെടികളുടെ കട്ടിങ്സൊക്കെ വാങ്ങാനൊക്കെ ആയിട്ട് താല്പര്യമുള്ളവർക്ക് നമ്മുടെ നമ്പറുണ്ടല്ലോ സ്ക്രീനിൽ കൊടുത്തേക്കാം. അപ്പോൾ ആവശ്യമുള്ളവരൊക്കെ വാട്സപ്പ് നമ്പറിലേക്ക് മെസ്സേജ് അയച്ചാൽ മതി കേട്ടോ. അപ്പം എല്ലാവരും വീഡിയോ ഒക്കെ കണ്ട് ഇഷ്ടപ്പെട്ടെങ്കിൽ മാത്രം ഓർഡർ ചെയ്യുക.